സി.പി.എം മൂടുതാങ്ങികളുടെ പാർട്ടിയായി മാറി. വി.എസ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആകില്ലായിരുന്നു. കാലുവാരൽ ആരോപണത്തിന് പിന്നാലെ നിലപാട് കൂടുതൽ കടുപ്പിച്ച മുൻ എം.എൽ.എ കെ.സി. രാജഗോപാൽ. സി.പി.എം മൂടുതാങ്ങികളുടെ പാർട്ടിയായി മാറിയെന്നും വി.എസ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആകില്ലായിരുന്നുവെന്നും കെ.സി.ആർ തുറന്നടിച്ചു. അതിനിടെ കെ.സി. രാജഗോപാലിനെ വിമർശിച്ച് മുൻ ജില്ലാ കമ്മിറ്റി അംഗം രംഗത്തെത്തി. മലർന്നു കിടന്ന് തുപ്പരുത് എന്നായിരുന്നു പരിഹാസം. കലാപക്കൊടി വീശുകയാണ് കെ.സി.ആർ. മൂട് താങ്ങികളുമായി മുന്നോട്ടു പോയാൽ സിപിഎം തകരും. മെഴുവേലിയിൽ തന്നെ കാലുവാരി തോൽപ്പിക്കാൻ ശ്രമിച്ച കോഴഞ്ചേരി ഏരിയ സെക്രട്ടറി സ്റ്റാലിനെ പോലെയുള്ളവർ പാർട്ടിയിൽ ഉണ്ടാകാൻ പാടില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ.സി. രാജഗോപാൽ വ്യക്തമാക്കി. അതിനിടെ കെ.സി.ആറിനെ വിമർശിച്ചുകൊണ്ട് തിരുവല്ലയിലെ മുതിർന്ന നേതാവും ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ പ്രകാശ് ബാബു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഒരു കാലത്ത് ജില്ലയിൽ വി.എസ് അതികായനായി നിന്ന രാജഗോപാൽ താൻ ഉൾപ്പെടെ പലരെയും വെട്ടിയൊതുക്കി. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും പോസ്റ്റിൽ സൂചിപ്പിക്കുന്നു. പ്രകാശ് ബാബുവിനെ വെട്ടിനിരത്തിയിരുന്നുവെന്ന് സമ്മതിച്ച കെ.സി.ആർ അതിന്റെ കാരണവും വ്യക്തമാക്കി. കാലുവാരൽ കൊണ്ടാണ് താൻ തോറ്റതെന്നും മെഴുവേലി പഞ്ചായത്ത് ഉൾപ്പെടെ ഇടതുമുന്നണിക്ക് നഷ്ടമായതുമെന്നുള്ള കെ.സി.ആറിന്റെ വാദത്തെ കോൺഗ്രസും പരിഹസിച്ചു. കാലുവാരൽ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകാനായിരുന്നു കെ.സി.ആറിന്റെ ആദ്യ നീക്കം. എന്നാൽ ഇനി പരസ്യ പ്രതികരണത്തിൽ പാർട്ടി വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടിയായി എല്ലാം പറയാനാണ് തീരുമാനം. അതേസമയം മുതിർന്ന നേതാവിനെ കൂടുതൽ പ്രകോപിപ്പിക്കാതെയുള്ള അടവ് നയമാണ് നേതൃത്വം സ്വീകരിക്കുന്നത്.